ആലത്തൂർ റഫറൻസ് ലൈബ്രറി അധ്യാപക ദിനം ആചരിച്ചു. അധ്യാപക ശ്രേഷ്ഠൻ V I M high school മുൻ അധ്യാപകൻ തെക്കേ ഗ്രാമം പെരുങ്കുളം പി ശിവകുമാർ പല്ലശ്ശനയെ ആദരിച്ചു.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എ ഷൈനി അദ്ദേഹത്തെ പെരുങ്കുളത്തുള്ള വസതിയിലെത്തി പൊന്നാടയണിയിച്ചാണ് ആദരിച്ചത്.
മാഷെക്കുറിച്ച് ഇവിടെ വളരെ നന്നായി തന്നെ സൂചിപ്പിച്ചു. എഴുപത്തിനാലിൽ അധ്യാപകനായി പ്രവേശിക്കുകയും രണ്ടായിരത്തി രണ്ടിൽ റിട്ടയർമെന്റ് എടുത്ത് ഏകദേശം മുപ്പത്തിരണ്ട് വർഷത്തോളം അധ്യാപക ആ ഒരു ലോകത്ത് കുട്ടികൾക്ക് ഇവിടെ സൂചിപ്പിച്ച പോലെ പലതരത്തിലുള്ള വിദ്യാർത്ഥികൾ ഓരോ സ്കൂളിലും ഓരോ ക്ലാസ്സുകളിലും വരുമ്പോൾ അവരെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ, ഇവിടെ മാഷ് സൂചിപ്പിച്ച പോലെ നല്ല രീതിയിൽ തന്നെ നല്ല ശിഷ്യന്മാരെ ഉണ്ടാക്കുന്നതിലും മാഷ് മികച്ച് തന്നെയാണ് നിൽക്കുന്നത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുപോലെ തന്നെ രണ്ടായിരത്തി രണ്ടിൽ റിട്ടയർമെന്റിന് ശേഷവും വീട്ടിൽ ഒതുങ്ങി കൂടാതെ മറ്റ് പൊതുപ്രവർത്തനങ്ങളും കൃഷി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് വളരെ നല്ല രീതിയിൽ ഇപ്പോഴും രണ്ടായിരത്തി രണ്ടിൽ റിട്ടയർമെന്റ് ചെയ്തിട്ടുള്ള മാഷാണെന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. അത്രയും നല്ല ഒരു നല്ല ചുറുചുറുക്കോട് കൂടിയിട്ടും എല്ലാവിധ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് മറ്റെല്ലാ പ്രവർത്തനങ്ങളിലും ഏർപ്പെട്ടുകൊണ്ടാണ് മാഷ് ഇവിടെ നിൽക്കുന്നത്. എന്തായാലും ലൈബ്രറിയുടെ ഈ ഒരു ആദരവ് മാഷിന് നൽകുന്നതിൽ വളരെയധികം സന്തോഷം ഞാൻ ഞാനും കൂടെ പങ്കുവയ്ക്കുകയാണ്. മാഷിനും കുടുംബാംഗങ്ങൾക്കും എല്ലാവിധ ആശംസകളും ഈ അവസരത്തിൽ നേർന്നുകൊണ്ട് നിർത്തുന്നു.
ഗ്രന്ഥശാല പ്രവർത്തകർ, സാമൂഹ്യ സാംസ്കാരിക രംഗത്തുള്ളവർ എന്നിവർ സന്നിഹിതരായി. Library council president T Ashok Kumar, M A Nasar, R Kutty, C Radhakrishnan എന്നിവർ സംസാരിച്ചു. പി ശിവകുമാർ മറുപടി പ്രസംഗം നടത്തി. U T V news, Palakkad.